ഞാൻ Rafeeq Vatakara, അബുദാബിയിൽ സംസാരിക്കുന്നു. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. വരൂ കുട്ടികളെ, നമ്മൾക്ക് മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം. ഞാൻ പഠിക്കുകയാണ്, കൂട്ടത്തിൽ നിങ്ങളും. PART one seventy six. പായിൽ തുടങ്ങുന്ന ഏതാനും മലയാള പദങ്ങളും അതിന്റെ ഇംഗ്ലീഷ് വേർഡ്സാണ് പറയുന്നത്. പൂർവ്വ വിദ്യാർത്ഥി noun form alumnus, A L U M N U S. പൂർവ്വ വിദ്യാർത്ഥി noun form alumnus, A L U M N U S. പൂർണ്ണ വിരാമം noun form full stop, F U double L S T O P. പൂർണ്ണ വിരാമം നോൺ ഫോം ഫുൾ സ്റ്റോപ്പ്. പൂർവ്വജന്മം noun form previous birth, P R E V I O U S B I R T H. പൂർവ്വധാരണ noun form pre conception. പൂർവ്വധാരണ noun form preconception, P R E C O N C E P T I O N. പൂർവാധികം ഇൻക്രീസിംഗ്ലി. പൂർവാധികം increasingly, I N C R E A S I N G L Y. പൂർവികന്മാർ noun form ancestors. പൂർവികന്മാർ noun form A N C E S T O R S. പൂച്ച noun form cat, C A T cat. പൂച്ച കാറ്റ്. പൂച്ചക്കുട്ടി നോൺ ഫോം കിറ്റൺ. പൂച്ചക്കുട്ടി നോൺ പൂച്ചക്കുട്ടി noun form kitten, K I double T E N. പൂച്ച സന്യാസി നോൺ ഫോം ഇമ്പോസ്റ്റർ. പൂച്ച സന്യാസി noun form imposter, I M P O S T E R. പൂട്ട് noun form lock, L O C K. പൂട്ട് noun form lock, L O C K.